Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ ഏറെ ആശങ്കപ്പെടുത്തുന്നത് തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നതല്ല, മറിച്ച് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാമതെത്തി എന്നുള്ളതായിരിക്കും. ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയത്? നേമം. ഓൾറെഡി നമുക്കറിയാം, നേമം എന്ന് പറയുന്നത് ബിജെപിക്ക് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ഇപ്പോൾ ശിവൻകുട്ടി, അതായത് CPM-ന്റെ MLA ആണ്, അദ്ദേഹം മന്ത്രി കൂടിയാണ്, അദ്ദേഹമാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ 2024 നടന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയിരിക്കുന്നത് BJP ആണ്. രണ്ടാമത് കഴക്കൂട്ടം. അതൊരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. കഴക്കൂട്ടത്ത് BJP ഭയങ്കര ശക്തമായ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും വലിയ വെല്ലുവിളി നേരിട്ടിട്ടുണ്ട് അവിടെ. ഇത്തവണ പക്ഷേ ഒന്നാം സ്ഥാനത്തേക്ക് വോട്ടിന്റെ കാര്യത്തിൽ BJP എത്തിയിരിക്കുകയാണ്. ഇത് സത്യത്തിൽ CPM-ന് കടുത്ത വെല്ലുവിളിയാകുമെന്ന് ഉറപ്പ്. മൂന്നാമത്തേത് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് BJPക്ക് നല്ല അടിത്തറയുള്ള ഒരു സ്ഥലമാണ്. അവിടെ VK Prashant CPM-ന്റെ MLA ആണ് ഉള്ളതെങ്കിലും വട്ടിയൂർക്കാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ BJPക്ക് പിടിച്ചെടുക്കാവുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ സുരേഷ് ഗോപിയൊക്കെ കാണിച്ചതുപോലെ ഡെഡിക്കേഷനായിട്ട് നിന്ന് വർക്ക് ചെയ്യാൻ ആർക്കെങ്കിലുമൊക്കെ കഴിഞ്ഞാലേ അത് പറ്റൂവെന്ന് മാത്രം. അപ്പോ വട്ടിയൂർക്കാവിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാമതെത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയിരിക്കുന്നത്. മികച്ച പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലും BJP ഒന്നാമതെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കാട്ടാക്കടയിൽ BJP ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം തിരുവനന്തപുരത്തെ സ്ഥലങ്ങളാണ്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട. കാട്ടാക്കടയിൽ BJP ഒന്നാമതെത്തിയിരിക്കുന്നു. അവിടെ IB സതീഷാണ് ഇപ്പോഴത്തെ MLA എന്ന് പറയുന്നത്. അദ്ദേഹം നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു MLA ആണ്. പക്ഷേ എന്നിട്ടും കാട്ടാക്കടയിൽ BJP ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളത് ശരിക്കും CPM കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ ഒരു പ്രവർത്തനം എടുത്തു പറയണം. തൃശ്ശൂരില് നിയമസഭാ മണ്ഡലത്തിൽ BJP ഒന്നാമതെത്തി, ഒല്ലൂര് നിയമസഭാ മണ്ഡലത്തിൽ BJP ഒന്നാമതെത്തി, നാട്ടികയിൽ ഒന്നാമതെത്തി, ഇരിങ്ങാലക്കുടയിൽ ഒന്നാമതെത്തി, പുതുക്കാട് ഒന്നാമതെത്തി, മണലൂര് ഒന്നാമതെത്തി. അങ്ങനെ 11 ഇടങ്ങളിലാണ് BJP ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും BJPക്ക് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂരാണ് കിട്ടിയത്. ആറ്റിങ്ങലും തിരുവനന്തപുരവും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ശ്രമിച്ചാൽ 11 സീറ്റുകൾ വരെ നേടാൻ സാധിക്കുമെന്നുള്ള ഒരു ഫലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. അത് ഇടത് വലത് മുന്നണികളെ ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിലേറിയ സീറ്റുകളും ഇടത് മുന്നണിയുടെ സീറ്റുകളാണ്. അതുകൊണ്ട് അത് അവരെയും ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അപ്പോ ഇത് കേവലം തൃശ്ശൂരിന്റെ ഒരു വിജയമായി മാത്രം വില കുറച്ച് കാണാൻ പറ്റില്ല. തൃശ്ശൂരിൽ ഇപ്പോ ഒരു സീറ്റ് NDA നേടിയെന്ന് പറയുമ്പോൾ കേരളത്തിലെ 11 നിയമസഭാ സീറ്റുകളിൽ BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്തായാലും BJPക്കും NDAക്കും ഇത് ആശ്വാസമുള്ളൊരു കാര്യമാണ്. അവർക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളുടെ എണ്ണം, അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ ആശ്വാസകരമായൊരു റിസൾട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇടതു മുന്നണി തീർച്ചയായിട്ടും ഗൗരവത്തോടെ തന്നെയായിരിക്കും ഈ കാര്യങ്ങൾ എടുക്കുക എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.